ഇപ്പോൾ ആ, ലോറി ആ, ആ, ഉടമ കൂടിയായിട്ടുള്ള Manaf ഉണ്ട്. Manaf, ആ, ഇത് എവിടെ നിന്ന് കിട്ടിയെന്നാണ് സതീഷ് തേലി പറയുന്നത്?
സി പി ഫോറിലേക്ക് നാളെ മുതൽക്ക് നമ്മൾ സി പി ഫോറിൽ തെരച്ചിൽ നടത്താമെന്നുള്ള ഉദ്ദേശത്തിൽ സി പി ഫോറിലേക്ക് മണ്ണ് മാന്തി കൊണ്ട് പോകുന്ന സമയത്ത് മണ്ണ് മാന്തി കൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ അവർ ആ മെഷീൻ്റെ ഉള്ളിൽ വന്ന് പെട്ടതാണ് ഈ ഒരു എല്ല്. കാലിൻ്റെ ഭാഗമാവാനാണ് ചാൻസ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല നീളമുണ്ട് എല്ലിന്, പിന്നെ ഫ്രഷ് എല്ലാണ്, അതൊരു സംശയമില്ല. അത് മനുഷ്യൻ്റെതാ ആവാനാണ് പോലീസുകാർ പറയണത്. പക്ഷേ മൻ മനുഷ്യൻ്റെതാണോ ഇനി മൃഗത്തിൻ്റെതാണോ മറ്റുള്ളത്, കാരണം പുഴ ആയതിനോണ്ട് ഒഴുകി പല ഭാഗത്തുനിന്ന് വരുന്നതിനുണ്ട് അത് കൂടുതൽ എന്താ പറയുക ലാബിലൊക്കെ പോയി ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ കാര്യത്തിൽ ഇതുണ്ടാവും. ഇപ്പം മൂന്നാൾക്കാരെ അവകാശികളുടെ ഡി എൻ എ സാമ്പിൾസ് അവിടെ എടുത്ത് വെച്ചിരിക്കണ്. ഇത് മാച്ച് ചെയ്യുമോ എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യം. ഇൻ കേസ് ഈ മൂന്നാളത് മാച്ച് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ പുഴയിൽ വേറെ ആളുകളുണ്ട് എന്നുള്ളത് തന്നെ.
അതായത് ആ, എപ്പോഴാണ് നിങ്ങളുടെ അടുത്ത് എം എൽ എ തന്നെ ഈ കാര്യം സ്ഥിരീകരിക്കുന്നത്? എപ്പോഴാണ്?
ഇപ്പം ഒരു ഇന്നൊരു ഏഴ് മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞ്, സ്വകാര്യമായി വിളിച്ച് പറഞ്ഞ് ഒന്ന് വരണം.
അതായത് എം എൽ എ എന്നെ വിളിച്ചു.
അതെ, സതീശ് എം എൽ എ വരാൻ വേണ്ടി പറഞ്ഞ് ഞാൻ പോയി. പിന്നെ നമ്മൾ ആ താഴത്തുള്ള അമ്പലം അവിടേക്ക് അവിടേക്ക് വരാൻ പറഞ്ഞ് അവിടെ പോയി.
എ- എവിടേക്ക് പോയി?
ആരെയും മീഡിയാസിനെ വിളിക്കേണ്ടെന്ന് പറഞ്ഞ് പോയി പോയി കണ്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മുൻ എന്നോട് പറഞ്ഞ് ഇങ്ങനൊരു സാധനം കിട്ടിയിട്ടുണ്ട് Manaf, ദാ ഞാൻ താഴെ എൻ്റെ ബ്രദറിൻ്റെ കൈ കൊടുത്ത് അവനെ കയ്യിലെടുത്ത് പിന്നെ അത് എനിക്ക് കൂടുതൽ കാണാനുള്ളൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായത് കാരണം ഞാൻ അവിടുന്ന് പോന്നു. ഞാൻ കണ്ട കാഴ്ചയിൽ നല്ലൊരു പൊട്ടലുണ്ട് ആ എല്ലിന്. ഒരു അപകടം സംഭവിച്ച എല്ല് തന്നെയാണത്. ആരതെന്നുള്ളത് അറിയില്ല എന്താന്നുള്ളത്. പിന്നെ പിന്നെ ഇപ്പം അത് സ്റ്റേഷനിലേക്ക് മാറ്റിക്കണേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് തന്നെ ചിലപ്പം ലാബിലേക്ക് മാറ്റും. സൺ ഞായറാഴ്ച ആയതുകൊണ്ട് എന്താന്നുള്ളത് അറിയില്ല. അതുപോലെ തന്നെ ഈശ്വർ മൽപ്പൻ്റെ കാര്യത്തിലും ഇന്ന് ഞാൻ എം എൽ എ ആയിട്ട് സംസാരിച്ചിരുന്നു. നമുക്ക് അവനെ വേണം. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, ഈശ്വർ മൽപ്പെ ഈ ദൗത്യത്തിൻ്റെ മെയിൻ ആളാണ്. അദ്ദേഹത്തെ അദ്ദേഹം കാരണമാണ് ഇത് ഇത് മുന്നോട്ടേക്ക് പോയത്. ഇതിൽ പല കാര്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞത് ഈശ്വർ മൽപ്പയാണ്. അത് അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈശ്വർ മൽപ്പനെ ഇതിൽ ഉൾപ്പെടുത്താതെ നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ വഷളാവും, ഉൾപ്പെടുത്തുക തന്നെ വേണം.
എം എൽ എ അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് നൽകിയോ?
നാളെ ഒരു രാവിലത്തോട് കൂടിയിട്ട് എനിക്കതിനുള്ള വിവരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻ കേസ് തന്നിട്ടില്ലെങ്കിൽ ഇതിന് നമുക്ക് എന്തൊക്കെ പ്രതിഷേധിക്കാൻ കഴിയും. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് സംഭവങ്ങൾ കഴിയും.